രാമ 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 പാഹി മാം.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ജയ് ഹനുമാൻ, ജയ് ശ്രീരാം. അഷ്ടസിദ്ധി നവനിധി കേ ദാതാ അസ്ബർ ദീൻ ജാനകി മാതാ. ഹേ ഹനുമാൻ സ്വാമി, അഷ്ടസിദ്ധികളും നവനിധികളും നൽകി ഭക്തരെ അനുഗ്രഹിക്കാൻ അങ്ങേക്ക് കഴിയും. സീതാദേവിയാണ് അങ്ങേക്ക് വിശിഷ്ടമായ ഈ വരം നൽകിയത്. അഷ്ടസിദ്ധികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം എന്നിങ്ങനെയാണ്. രാമരസായന തുമിരേ പാസാ സദാ രഹോ രഘുപതി കേ ദാസാ. ഹേ സ്വാമി, ശ്രീരാമചന്ദ്രദാസനായ അങ്ങേക്ക് വാർദ്ധക്യം, രോഗം തുടങ്ങിയവയെ നശിപ്പിക്കുന്ന രാമനാമം എന്ന ദിവ്യ ഔഷധം എപ്പോഴും വശമാണല്ലോ. രാമനാമമാകുന്ന ദിവ്യ ഔഷധം സർവരോഗങ്ങളിൽ നിന്നും ജരാനരകളിൽ നിന്നും മുക്തമാക്കുന്നു.
രാമ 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 രാമ
തുമരേ ഭജന രാമ കോ പാവേ ജനമ ജനമ കേ ദുഃഖ ബിസരാവേ. ഹേ ഹനുമാൻ സ്വാമി, അങ്ങേ ഭജിക്കുന്നതിലൂടെ ശ്രീരാമകൃപ പ്രാപ്തമാകുന്നു. ഇതിലൂടെ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്നും ഭക്തൻ മുക്തനാകുന്നു. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശ്രീരാമനെ ഭജിക്കുന്നതിന് തുല്യമാണ് എന്ന് സാരം.
രാമ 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 രാമ
കാല് രഘുബർ പുർ ജായി, ജഹാ ജനം ഹരിഭക്ത് കഹായി. ഹേ ഹനുമാൻ സ്വാമി, അങ്ങയുടെ ഭക്തൻ ശ്രീരാമഭക്തനുമാണ്. അങ്ങയുടെ ഭക്തൻ ഒടുവിൽ ശ്രീരാമലോകമായ വൈകുണ്ഠത്തെ പ്രാപിക്കുന്നു. അഥവാ പുനർജന്മം ഉണ്ടാവുകയാണെങ്കിൽ പോലും അവൻ വിഷ്ണുഭക്തൻ, വൈഷ്ണവൻ എന്നറിയപ്പെടുകയും ചെയ്യുന്നു. ഓർ ദേവതാ ചിത് ന ധരയി, ഹനുമത് സേ സർവസുഖ കരയി. ഹേ ഹനുമാൻ സ്വാമി, അങ്ങേ ഭജിക്കുന്നതിലൂടെ സർവസുഖങ്ങളും പ്രാപ്തമാകുന്നു. പിന്നെ മറ്റേതെങ്കിലും ദേവതയെ ആരാധിക്കേണ്ടതിന്റെ ആവശ്യകതയേയില്ല എന്ന് സാരം. ജയ് ഹനുമാൻ, ജയ് ശ്രീറാം.
രാമപാദം ചേര.